എത്ര പേരുണ്ട് വീട്ടിൽ?
വീട്ടിൽ 4 പേര്.
4 പേര്. ഒരു മാസം എത്ര രൂപ നിങ്ങൾക്ക് വേണം ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ?
2000 രൂപ മതി.
2000 രൂപ. 4 പേർക്ക് ജീവിക്കാൻ.
ആ.
ഒത്തിരി സാധാരണ ആൾക്കാർക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് എല്ലായിടത്തും വ്യാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ശരിക്കും ഞങ്ങളുടെ അടുക്കളയിലെ ദാരിദ്ര്യം ഈ 20 വന്നേ പിന്നെ മാറിയത്.
ഇവിടെ സ്ഥിര താമസക്കാരായ ആർക്കും നമുക്ക് ആ കാർഡ് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
നമസ്കാരം. കേരളം എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ 20, 25, 50% വരെ വിലക്കുറവിലാണ് സാധനങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. അവർക്കൊക്കെ പ്രത്യേക ഒരു കാർഡ് നൽകിയിട്ടുണ്ട്. നമ്മൾ റേഷൻ കാർഡൊക്കെ കൊടുക്കുന്ന പോലെ ഡിജിറ്റലായിട്ടൊരു കാർഡ് കൊടുത്തിട്ടുണ്ട്. ആ കാർഡ് ഇവിടെ പഞ്ച് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. 50% വിലക്കുറവിലാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ ആളുകൾക്ക് നൽകുന്നത്. എന്തായാലും ഈ സ്റ്റോറിൻ്റെ മാനേജർ ജിതിൻ KC നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വില വിവരങ്ങളുടെയൊക്കെ വിശദാംശങ്ങൾ അദ്ദേഹം സംസാരിക്കും. നമസ്കാരം ജിതിൻ. ജിതിനെ നമുക്ക് അറിയേണ്ടത് ഇവിടെ എങ്ങനെയാണ് ഈ 50% എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങൾക്കും ഉണ്ടോ, എങ്ങനെയാണ്?
നിത്യോപയോഗ സാധനങ്ങൾ മൊത്തം നമ്മൾ 50 ഫ്ലാറ്റ് 50 ഇതിനാണ് കൊടുക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള സ്റ്റേഷനറി ഐറ്റംസ് വരുമ്പോഴാണ് നമ്മൾ 10 to 25% നമ്മൾ കൊടുക്കുന്നത്. ബാക്കിയൊക്കെ തന്നെ 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആദ്യമായിട്ട് ഇവിടെ ഒരാൾ വരികയാണ്, ഒരു പുതിയൊരു ആൾ വരികയാണ്, അയാൾക്കൊരു കാർഡ് എടുക്കണം ഇവിടേക്ക്. അതിന് എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്?
കാർഡ് നമ്മളോട് ഇവിടെ ആവശ്യപ്പെടുന്ന ആർക്കും നമ്മൾ കാർഡ് കൊടുക്കും. നമ്മളോട് ഇൻഫർമേഷൻ നമ്മളുമായിട്ട് പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കാർഡ് നമ്മൾ അടിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
അത് നമ്മൾ എന്തെങ്കിലും അന്വേഷണമോ എൻക്വയറി ഒക്കെ ഉണ്ടോ?
ഓ, എൻക്വയറി അങ്ങനെയില്ല സംഭവം. ഇവിടെ സ്ഥിര താമസക്കാരായ ആർക്കും നമുക്ക് ആ കാർഡ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ആ
അല്ലാതെ ഒരു പ്രത്യേക ക്രൈറ്റീരിയ അങ്ങനെയൊന്നുമില്ല.
ക്രൈറ്റീരിയ ഒന്നുമില്ല. സ്ഥിര താമസക്കാരനായാൽ മതി. നമ്മൾ ഈ പറഞ്ഞ അത്രയും മതി.
അപ്പോൾ ആദ്യം നമുക്ക് ഈ കേരളത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ അരിയാഹാരം കഴിക്കുന്നവരാണ്. അപ്പം അരിയുടെ വിലയൊന്ന് ചോദിക്കാം. ഈ അരിക്ക് എത്രയാണ് MRP?
MRP വരുന്നത് 580 രൂപയാണ്. 10 കിലോ മട്ടയരി എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 290 രൂപയ്ക്കാണ്.
290.
90 രൂപയ്ക്ക്.
നല്ല മട്ട അരി 290 രൂപ. എവിടെ കിട്ടും? 50% വിലക്കുറവിലാണ് ഈ അരി കൊടുക്കുന്നത്. ഈ മട്ട കൂടാതെ പിന്നീട് വേറെ ഏതരിയാണ് ഉള്ളത്?
നമുക്കൊരു വെള്ള അരിയുണ്ട്. മട്ടയും ഈ പറഞ്ഞ പോലെ വെള്ളയും. മട്ട ഇഷ്ടപ്പെടാത്ത ആളുകൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാവില്ല. അപ്പം വെള്ള അരിയുണ്ട്. ഇതിന് 420 രൂപയാണ് MRP വരുന്നത്. 210 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
210. ഇതും 210. മട്ട കഴിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അരിയാണിത്. പിന്നീട് നമുക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഈ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്, ഇതിനൊക്കെയാണോ ഈ 20 to 25?
25 വരെ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഫ്രൂട്ടോമാൻസിൻ്റെയൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിന്നീട് 50% ഉള്ളത് ഏതിനാണ്?
50% നമ്മൾ ഈ റൈസ് പൗഡേഴ്സ്, ഇതുപോലെ തന്നെ ദോശ, അപ്പപ്പൊടി, പുട്ടുപൊടി, ദോശപ്പൊടി, ഇങ്ങനെയുള്ള എല്ലാ പൊടി, റവ, അങ്ങനെയുള്ള ഐറ്റംസ് മൊത്തം ഇതിൻ്റെ MRPയുടെ 50%. MRP വരുന്നത് 86 രൂപയാണ്. നമുക്ക് 43 രൂപ ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്, എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എക്സ്പോർട്ട് പുറത്തേക്ക് പോകുന്ന സംഭവമാണ്.
സാധാരണ ഈ super market ഇലൊക്കെ പോയ എക്സ്പോർട്ട് ക്വാളിറ്റിയൊക്കെ കിട്ടാൻ പ്രയാസമാണ്. അവ കിട്ടിയാൽ തന്നെ അതിനൊക്കെ നല്ല വിലയുണ്ട്. എന്തായാലും 50% വിലക്കുറവിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഇത് അപ്പപ്പൊടിയും അതുപോലെ തന്നെ ഇതെന്താ ഇടിയപ്പം ഉണ്ടാക്കാം. അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പിന്നീട് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ കാണുന്നുണ്ടല്ലോ, അതിനൊക്കെ എങ്ങനെയാണ്?
നമ്മൾ 40% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
വലിയ അതിശയം തന്നെയാണ് ഈ ഫ്രൂട്ട്സൊക്കെ 40% വിലക്കുറവിലൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് 40% ഇതിനും അല്ലേ?
40.
മുന്തിരിയൊക്കെ ആണെങ്കിൽ 40% വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഇതിന് എത്രയാണ് MRP?
MRP ഇതിൻ്റെ പ്രൈസ് ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പ്രൈസ് ചേഞ്ച് വരുമ്പോൾ നമ്മൾ അത് കൊടുക്കില്ല.
ഓ, ഇതിനകത്ത് കൊടുത്തിട്ട് കിവിയൊക്കെ ഇരിപ്പുണ്ട്. കിവിക്കൊക്കെ നല്ല വിലയാണ്. ഈ മാളുകളിലൊക്കെ പോകുമ്പോൾ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്ന കാണാം, നല്ല വിലയുള്ളതാണ്. പേരയ്ക്ക, അതുപോലെ തന്നെ ഇതാ ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിളിനൊക്കെ നല്ല വിലയാണ്. ഇതെല്ലാം ഒരു 30-40% കൊടുക്കുന്നു.
കൊടുക്കുന്നു.
എങ്ങനെയാണിത് ഇത്ര വിലക്കുറവിൽ കൊടുക്കാൻ സാധ്യമാകുന്നത്?
വിലക്കുറവിൽ എന്ന് പറഞ്ഞാൽ നമ്മളീ പറഞ്ഞ പോലെ കമ്പനിയുടെ പൈസ തന്നെയാണ്, ലോസ്റ്റാണ് സംഭവം. നമുക്ക് ലോസാണ്. ഒരു മാസം കണക്കെടുത്താൽ തന്നെ ഒരു വലിയ ലോസിലേക്ക് പോകുന്നൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ ഈ ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ പട്ടിണി, ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സംഭവം സാറ് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
തേയില ഇതെല്ലാം 50%.
ഇതൊക്കെ 50%. തേങ്ങയാണെങ്കിലും എണ്ണത്തിനാണ്. തേങ്ങ നമ്മൾ വെയിറ്റിനല്ല, എണ്ണത്തിനാണ്.
ഇത്
ഒരു തേങ്ങയ്ക്ക് ഈ പറഞ്ഞ പോലെ 12 രൂപയാണ്.
12 രൂപ. നല്ല വലിപ്പമുള്ള തേങ്ങയാണ്. കാണാം, വലിയ വലിയ തേങ്ങയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയിട്ട് വാങ്ങിയത് 24 25 രൂപയ്ക്കാണെന്ന് തോന്നുന്നു. ഇത്രയും വലിപ്പമൊന്നും ഇല്ലായിരുന്നു. നല്ല വലിപ്പമുണ്ട്. 12 രൂപയ്ക്കൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. തണ്ണിമത്തനും എല്ലാ സാധനങ്ങളും. ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലക്കുറവൊക്കെ?
ഓ, നല്ല നല്ല കാര്യം, ഞങ്ങൾക്ക് നല്ല സംഭവമാണ് ഇത്. ഏതായാലും ആ അതെ അതെ.
ഇത് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിത സാഹചര്യം?
ഞങ്ങളുടെ അടുക്കളയിലൊക്കെ ഇപ്പോൾ നിറയെ സാധനങ്ങളാണ്. അതെ, ഞങ്ങൾക്ക് ഉള്ളിയും വെളിച്ചെണ്ണയും എല്ലാം നല്ല ലാഭത്തിന് കിട്ടണതാണ്. ആ, ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വരും പൈസയുടെ അനുസരിച്ച് എല്ലാം വാങ്ങിക്കാൻ.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ റേഷൻ കടയാണിത് അല്ലേ?
ശരിക്കും ഞങ്ങളുടെ അടുക്കളയിലെ ദാരിദ്ര്യം ഈ 20 വന്നേ പിന്നെ മാറിയത്.
മാറിയത് കേട്ടോ.
ആ, സത്യാവസ്ഥ.
അടുക്കളയിലെ ദാരിദ്ര്യം 2020 വന്നതിന് ശേഷമാണ് മാറിയതെന്നാണ് പറയുന്നത്. വീട് നിറയെ സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഷെൽഫ് നിറയെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പഞ്ചസാര. പഞ്ചസാരയുടെ വില എങ്ങനെയാണ്?
24 രൂപയാണ് കിലോ.
24,
ഒരു കിലോ 24 രൂപ. 48ആണ് MRP വരുന്നത്.
40. അതെ, 48 രൂപയാണ് MRP വരുന്നത്. ഇതിന് ഈ പഞ്ചസാരയ്ക്ക് തന്നെ പല ക്വാളിറ്റി ഇല്ലേ?
പല ക്വാളിറ്റി. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി മാത്രം, നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ. ഫസ്റ്റ് ക്വാളിറ്റി മാത്രം.
ഈ ചില ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ 9 രൂപയ്ക്കൊക്കെ ഒരു കിലോ ഒക്കെ കൊടുക്കാറുണ്ട്.
അത് നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ കളറും ഈ കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും, തരികളൊക്കെ വ്യത്യാസങ്ങളായിരിക്കും.
പഞ്ചസാരയിൽ തന്നെ ഒരുപാട് കെമിക്കലുകൾ ചേരുന്ന ഒരു സാധനമാണ് ഈ പഞ്ചസാര. അപ്പം ഇവിടെ എക്സ്പോർട്ട് ക്വാളിറ്റി ആകുമ്പം കെമിക്കൽ അങ്ങനെ കാണില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് കുറവായിരിക്കും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കെമിക്കലുകളായിരിക്കും. കാരണം കെമിക്കലുകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് വെള്ള നിറത്തിലാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും എക്സ്പോർട്ട് ക്വാളിറ്റി ആകുമ്പോഴത്തേക്ക് അത്രയും നമുക്ക് കഴിക്കാൻ നല്ല സുരക്ഷയുണ്ടാവും. അതുകൊണ്ട് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ നമുക്ക് അടുത്ത വരുന്നത്
പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് വരുന്നത്. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 110 ആണ്. 200 രൂപയാണ് MRP. നമ്മൾ 110 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇതും എക്സ്പോർട്ട് ക്വാളിറ്റി തന്നെയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. 110 രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒരാൾക്ക് എത്ര എണ്ണം എടുക്കാൻ പറ്റും? ഒരു
എത്ര എണ്ണം എടുക്കാം, എത്ര എണ്ണം എടുക്കാം, അവർക്ക് ആവശ്യമുള്ള എടുക്കാം, ആവശ്യമുള്ള എടുക്കാം.
അങ്ങനെ നമുക്ക് ലിമിറ്റൊന്നുമില്ല.
ലിമിറ്റില്ല. ഒരു മാസത്തേക്ക് നമ്മളൊരു എമൗണ്ട് ലിമിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ നിന്ന് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ആദ്യത്തിൽ 50% പിന്നെ ഈ പറഞ്ഞ പോലെ 40% അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ ഈ എമൗണ്ട് കൂടി വരുന്നതിനനുസരിച്ച്.
പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഇവിടെ തുവരയും പരിപ്പ് ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്.
എല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ MRPയുടെ പകുതി പൈസയാണ്, നേരെ 50% ആണ്. നമുക്ക് 70ആണ്, 35 രൂപയാണ് നമുക്ക് വരുന്നത്.
അതൊക്കെ നമുക്ക് ഈ മാവേലി സ്റ്റോറിലൊക്കെ അവിടെ പോലും സപ്ലൈകോയിലൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത് ഈ സാധനങ്ങളൊക്കെ സബ്സിഡി ഇനത്തിൽ. പക്ഷേ ഇവിടെ 35 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. കിഴക്കമ്പലത്തുകാരുടെ ഭാഗ്യം.
നമുക്ക് മുട്ടയുണ്ട്. ഈ മുട്ട ഈ പറഞ്ഞ പോലെ 6 എണ്ണത്തിൻ്റെ ബാഗ്, അതായത് നമ്മൾ ബാഗോട് കൂടി കൊടുക്കുക. 24, 24 റുപ്പീസാണ്, 24.
എങ്ങനെയുണ്ട് പുറത്തെ വിലയും ഇവിടുത്തെ വിലയും?
ഒത്തിരി വ്യത്യാസമുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലക്കുറവ്?
കുഴപ്പമില്ല.
നല്ല വിലക്കുറവ് കിട്ടുന്നുണ്ടോ? എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
വീട്ടിൽ എത്ര പേരുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ 3 പേര്.
3 പേര്. 3 പേർക്ക് ഒരു മാസം എത്ര രൂപ ചിലവാകും ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ?
മാക്സിമം 2000 രൂപയൊക്കെ മതി.
2000 രൂപ. സുഖമായിട്ട് കഴിയാം. നോമ്പാണല്ലേ?
നോമ്പ്.
അത് വലിയൊരു അനുഗ്രഹമാണോ ഇവിടെ?
അതെ,
ഇത്തരം മാർക്കറ്റ് ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്?
ആഗ്രഹമുണ്ട്.
എത്ര പേരുണ്ട് വീട്ടിൽ?
വീട്ടിൽ 4 പേരുണ്ട്.
4 പേര്.
ആ.
ഒരു മാസത്തേക്കുള്ള ചെലവ് എത്ര രൂപയാകും ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ?
2500 രൂപയൊക്കെ വരുന്നുള്ളൂ. 2000 രൂപ.
2500.
ഇവിടെ എല്ലാത്തിനും വിലക്കുറവാണ്. എല്ലാ സാധനങ്ങൾക്കും അരിയാണെങ്കിലും പകുതി വിലയുള്ളൂ, പുറത്തുള്ളതിൻ്റെ പകുതി വിലയുള്ളൂ അരിയുടെ. അതുപോലെ വെളിച്ചെണ്ണ, പഞ്ചസാര, പാൽ, അങ്ങനെയുള്ള സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ കടല, ചെറുപയർ, അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ.
എനിക്ക് ഇതെല്ലാം 50% വിലക്കുറവാണല്ലേ?
ആ അതെ അതെ, പച്ചക്കറിയൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്.
എൻ്റെ നാട് കരുനാഗപ്പള്ളിയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഈ 2020 വരണമെന്ന് നമ്മളൊന്ന് ആഗ്രഹിച്ചു പോവുകയാണ് ഇതൊക്കെ കാണുമ്പോൾ.
ഈ തവണ ഞങ്ങളൊന്ന് പരിശ്രമിക്കുന്നുണ്ട്. പാർലമെൻറ്റിലേക്ക് ഞങ്ങൾ രണ്ട് സ്ഥലത്ത്, എറണാകുളം നോക്കുന്നുണ്ട്, ചാലക്കുടി നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ജനങ്ങളുടെ ഒരു നല്ലൊരു പ്രതികരണമാണ് എല്ലായിടത്തും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ജനങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം.
ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ചേഞ്ച് വേണമെന്നുള്ളതാണ്. ഇപ്പോൾ 10-65 വർഷമായിട്ട് രണ്ട് കൂട്ടർ LDFും UDFും ഭരിച്ച് ഭരിച്ച് എല്ലാം മടുത്തിരിക്കുകയാണ് ജനങ്ങൾ. ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം ഒരു സാധനത്തിനും വില കൂടാതായിട്ടൊന്നുമില്ല ഇന്നിപ്പം നമുക്ക്. ഇപ്പോൾ സപ്ലൈകോയിൽ പോലും ഇപ്പോൾ സാധനങ്ങൾ പണ്ട് 13 ഇനം സാധനങ്ങൾക്ക് അവർ കയറിയപ്പം മുതൽ വില കൂട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എല്ലാത്തിനും വില കൂട്ടി ഇപ്പോൾ സാധനങ്ങളില്ലാതാ. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് ആകെ ഒരു നിവൃത്തിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഈ 2020 ഒത്തിരി ആൾക്കാർ നമുക്ക് സപ്പോർട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ
ആളുകൾ കിഴക്കമ്പലത്തേക്ക് വരാനായിട്ട് ഇടിക്കുകയാണ്.
അതെ, കിഴക്കമ്പലമാണ് ഇപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത്.
ഒരു മാസം ഒരു 3000 രൂപയുടെയൊക്കെ സാധനങ്ങളെടുക്കും.
എത്ര പേരുണ്ട് നമ്മുടെ വീട്ടിൽ?
എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3-4 പേരുണ്ട്.
4 പേര്. 4 പേർക്കുള്ള സാധനങ്ങൾ ഈ 3000 രൂപയ്ക്ക് നമുക്ക് ഒരു മാസത്തേക്ക് കഴിയും.
സാധനങ്ങളെല്ലാം ഉണ്ട്, വീട്ടിലുണ്ട്.
3000 രൂപ മാത്രമേ ചിലവുണ്ടാവുന്നുള്ളൂ. എന്ത് വേണം ഇതിൽ കൂടുതൽ ഭാഗ്യം എന്ത് വേണം? ചേച്ചി എങ്ങനെയുണ്ട്? ഒരുപാട് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഉം. ഇവിടുന്നാ ഞങ്ങൾ എല്ലാ മാസവും മേടിക്കാറുള്ളത്.
മേടിക്കുന്നത് എവിടെയാണ് താമസിക്കുന്നത്?
ആ. കോലഞ്ചേരി.
കോലഞ്ചേരി.
ആ.
കോലഞ്ചേരിയിൽ നിന്ന് ഇവിടെ സാധനം വാങ്ങാൻ വന്നതാണ്.
ആ, ഞങ്ങൾക്ക് കാർഡുണ്ട് ഇവിടുന്ന്.
കാർഡുണ്ട്.
ആ, ഇവിടുന്ന് മേടിക്കുമ്പോൾ ലാഭമുണ്ട് ഞങ്ങൾക്ക്.
ഓക്കെ.
ഞങ്ങൾ വീട്ടുപണിക്കൊക്കെ പോകുന്നവരാണ്. ഇവിടുന്ന് മേടിക്കുമ്പോൾ നല്ല ലാഭമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് എല്ലാ മാസവും ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
ഒരു മാസം എത്ര രൂപ ഇവിടെ ചിലവാക്കേണ്ടി വരും ഒരു നമ്മുടെ വീട്ടിലെ ചിലവിന്?
മാസം അരിയും കൂടെ മേടിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 10-4000 രൂപയ്ക്ക് മേടിച്ചാൽ ഞങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതലുണ്ട്. ആ.
ഒരു മാസം കൂടുതൽ 4000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ. ആ, ഉണ്ട്. 4000 രൂപയുടെ സാധനം മേടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കാറുണ്ട്.
എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചോണ്ട് പോകുന്നത്?
എല്ലാ സാധനവും, ഇവിടുത്തെ എല്ലാ ഐറ്റങ്ങളും മേടിക്കാറുണ്ട്. എല്ലാ ഐറ്റങ്ങളും മേടിക്കാറുണ്ട്. മുട്ട, പാൽ, അങ്ങനെ അരി, എല്ലാ സാധനങ്ങളും മേടിക്കാറുണ്ട്.
എത്ര നാളായി ഇവിടെ വന്ന് സാധനം വാങ്ങുന്നുണ്ട്?
ഞങ്ങൾ വർഷങ്ങളായി.
ഒരു മാസത്തേക്ക് എത്ര രൂപ ഇവിടെ ചിലവാക്കണം?
ഒരു 10 2500 രൂപയൊക്കെ മതി.
എത്ര പേരുണ്ട് വീട്ടിൽ?
വീട്ടിൽ 4 പേര്.
4 പേര്. 2500 രൂപ മതി ഒരു 4 പേർക്ക് ജീവിക്കാൻ.
മതി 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 മതി.
അത്രയും മതി ഈ കാലഘട്ടത്തിലോ? വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ, ഇല്ല, അത് മതി.
അത് മതിയല്ലേ? അത് 2500 രൂപ മതി ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾക്കെന്നാണ് അവർ പറയുന്നത്. അവർ 4 പേരാണ് ഒരു വീട്ടിലുള്ളതെന്ന് പറയുന്നു. എത്ര പേരുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഞങ്ങൾ 8 പേരുണ്ട്.
8 പേര്. ഈ 8 പേർക്ക് ഒരു മാസത്തേക്കുള്ള സാധനം ഇവിടുന്ന് വാങ്ങുമ്പോൾ എത്ര രൂപയാകും?
ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് തുടങ്ങിയിരിക്കണത്. അതുകൊണ്ട് എനിക്കധികം അറിയില്ല.
ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഈ മാസം മുതലോ?
അതെ അതെ അതെ.
അപ്പം ആദ്യമായിട്ടാണോ ഇന്ന് വാങ്ങാൻ വരുന്നത്?
അതെ അതെ.
അതെ.
അതുകൊണ്ട് അറിയില്ല എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങുന്നേ ഉള്ളൂ.
വാങ്ങുന്നേ ഉള്ളൂ.
വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പറയാം അല്ലേ?
അതെ അതെ.
എന്തായാലും ആ എക്സ്പീരിയൻസ് ഇനി നമുക്ക് അടുത്തൊരു തവണ പുള്ളിക്കാരത്തെ കാണുമ്പോൾ നമുക്ക് ചോദിക്കാം. എവിടെയാണ് വീട്?
കാരുകുളം.
എത്ര പേരുണ്ട് വീട്ടിൽ?
വീട്ടിൽ 4 പേര്.
4 പേര്. ഒരു മാസം എത്ര രൂപ നിങ്ങൾക്ക് വേണം ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ?
10 2000 രൂപ മതി.
2000 രൂപ. 4 പേർക്ക് ജീവിക്കാൻ മതി.
ആ.
ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെയുണ്ട്.
ഉറപ്പായിട്ടും എല്ലാം അതിൽ കൂടുതലുണ്ട്. ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒറ്റ ഒരു ഡേയിൽ സ്പെൻഡ് ചെയ്ത് നമുക്ക് വീട്ടിലേക്കുള്ള എല്ലാം ഒരുമിച്ചെടുക്കാം.
നിങ്ങൾ ചെറുപ്പക്കാരാണ്. അപ്പം ഈ ഒരു സിസ്റ്റം കേരളത്തിലെമ്പാടും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഒത്തിരി സാധാരണ ആൾക്കാർക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് എല്ലായിടത്തും വ്യാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുകയാണ്.
ആഗ്രഹിക്കണം.
ഒരു മാസത്തേക്ക് എത്ര രൂപ ചിലവാക്കേണ്ടി വരും ഇവിടെ?
അത് 2000 രൂപ.
2000 രൂപ.
2000 രൂപ അത്രയും ആവത്തില്ല മേടിക്കാൻ, അത്ര ആവത്തില്ല.
വളരെ ലാഭമാണ്. 2000 രൂപയ്ക്കേ ആവുള്ളൂ ഒരു മാസം. ഞങ്ങൾക്ക് 3000 5000 വരെ പുറത്ത് വരുന്നത് ഇവിടെ 2000 രൂപയ്ക്കാവുള്ളൂ.
പുറത്ത് 12,000 രൂപ ആകുന്നത് ഇവിടെ 3000 രൂപയ്ക്ക് കിട്ടും.
ആ കിട്ടും. അതെ.
എന്താണ് ഈ മാർക്കറ്റിനെ പറ്റി പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. ഞാൻ 8 9 10 വർഷമായിട്ട് ഇവിടെ ഉള്ളതല്ലേ, ഇവിടുത്തുകാരല്ലേ.
ഇത്തരം മാർക്കറ്റ് ഇനിയും വേണോ?
പിന്നെ വേണം.
കുറവെന്നാ പറയാം.
പലർക്കും പല റേറ്റാണ്. അങ്ങനെ
അപ്പോൾ വീട്ടിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ 4 പേര്.
4 പേര്. എത്ര രൂപയാകും ഒരു മാസത്തേക്ക്?
അവർ 3000 രൂപയുടെ തരണുണ്ട് വീട്ടു സാധനങ്ങൾ. പിന്നെ 2000 രൂപയുടെ മീനുണ്ട്, 1000 രൂപയുടെ ഇറച്ചിയുണ്ട്. ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടാവും.
സുഖമാണോ?
എണ്ണം അനുസരിച്ചാണ്, ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് തരണത്.
ഇവിടെ സ്വർഗമാണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകും.
എനിക്ക് തോന്നുന്നു സ്വർഗമാണ്.
എന്നാ അത്
ഇത്ര വിലക്കുറവിൽ എവിടെ?
ന്യായമായ രീതിയിലെല്ലാം തരണുണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ പറ്റിക്കൽസൊന്നും ഇല്ലാതെ തന്നെ പോകുന്നുണ്ട് കുറേയൊക്കെ. എല്ലാ കാര്യങ്ങളും തന്നെ വൃത്തിയാണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് നല്ലതാണ്.
2020 തിരഞ്ഞെടുത്തത് തെറ്റായില്ല, ശരിയായി.
ശരിയാ ശരിയാ, കുഴപ്പമില്ല. അതെ അതെ,
ഇനിയും വരണമെന്നാണ് ആഗ്രഹം.
ആയിക്കോട്ടെ, ഭരണം നല്ലത് വരട്ടെ.
ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ മറ്റൊരു മാർക്കറ്റാണ് ഫിഷ് മാർക്കറ്റ്. ഈ ഫിഷ് മാർക്കറ്റിലും വലിയ വിലക്കുറവാണ്. ഇവിടെ എത്രയാണ് വിലക്കുറവ്?
40% നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഫിഷിനും ചിക്കനും ഈ പറഞ്ഞ പോലെ 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. കറണ്ട് MRPയിൽ നിന്ന് മാർക്കറ്റ് പ്രൈസിൻ്റെ 40% ഡിസ്കൗണ്ട് കൊടുക്കും.
എല്ലാ ദിവസവും ഫ്രഷ് മീനാണോ കൊണ്ടുവരുന്നത്?
ഫ്രഷാണ്, ഫ്രഷ് മീനാണ്. നമ്മളിവിടെ സ്റ്റോക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അതായത് അന്നന്ന് ദിവസം വരുന്ന സാധനങ്ങൾ അന്നന്ന് നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കുകയാണ്.
എന്തൊക്കെ മീനുകളാണെന്ന് നോക്കാം. ഇവിടെ എല്ലാം മീനുകളുണ്ട്. ഈ മീനിൻ്റെ പേരെന്തോ?
അത് കട്ട്ള.
എത്ര കിലോയ്ക്ക് എത്ര വില? MRP?
അവിടെ MRP അവിടെ ബോർഡിൽ എഴുതുന്നുണ്ട്.
കട്ട്ള വരുമ്പോഴത്തേക്ക് 280 അല്ലേ?
നാടൻ കട്ട്ള 280,
നാടൻ കട്ട്ല 280. അപ്പോൾ ഇത് ഒരു 15% കുറയും. അതുകൂടെ കുറച്ചിട്ടാണ് ഈ മീൻ കൊടുക്കുക. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ മീൻ?
ഓ, സൂപ്പറല്ലേ? നല്ല മീൻ, നല്ല ഫ്രഷ് മീൻ. വിലക്കുറവ്, വളരെ വിലക്കുറവാണ്. പുറത്ത് കിട്ടുന്നതിനേക്കാളും 20% 30% വിലക്കുറവാണ്. ഓ, വളരെ നല്ല. ഓ, ഷുവർ.
അയലയൊക്കെ കിടപ്പുണ്ട്. അയലയൊക്കെ നല്ല വലിയ അയലയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല കിടിലൻ അയല.
ഈ അയലയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ അയല വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ്, കറി വെക്കാനും സൂപ്പറാണ്. ഞാൻ നല്ല അടിപൊളിയായിട്ട് അയലക്കറിയൊക്കെ വെക്കും കേട്ടോ. ഇതിൻ്റെ കണ്ണ് കണ്ടാലറിയാം ഇതിൻ്റെ ഫ്രഷ്നെസ് എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ അതുപോലെ നമുക്കിതിൻ്റെ ഈ ചെകള ഇങ്ങനെ ഇളക്കി നോക്കണം. ചെകള ഇളക്കി നോക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നല്ല മീനാണോ ചീത്ത മീനാണോ എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ കുറേ ട്രിക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് നല്ല മീനുകളൊക്കെ കിട്ടും. ചെകളയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് നല്ല ഫ്രഷ് മീനാണെന്നുള്ളത്. പിന്നെ ഇവിടെ എല്ലാം ഇത് കേരച്ചൂരയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം നല്ല ലാഭത്തിലാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ കിട്ടുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പിന്നീട് ഇവിടെ ചിക്കനുണ്ട്. ചിക്കനും അവരുടെ സ്വന്തം ഫാമിൽ നിന്നാണെന്നാണ് അറിയാൻ കഴിയുന്നത് അല്ലേ?
ആ, സ്വന്തം ഫാമിൽ നിന്നാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ഈ ഒരു പോർഷൻ ഉണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റോക്ക് ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു നമ്മുടെ ഒരു സഹസ്ഥാപനമുണ്ട്, അവിടെ നിന്ന് നമ്മളെടുക്കും, എടുത്താണ് നമ്മൾ ചെയ്യാറ്.
എത്ര കിലോയ്ക്ക് എത്രയാണ് ഇവിടെ കൊടുക്കുന്നത് ഇപ്പോൾ?
280 രൂപയുടെ സാധനമാണ്. 250 രൂപയുടെ സാധനമാണ് ഈ പറഞ്ഞ പോലെ 156 രൂപ.
1 കിലോ മീറ്റ് മാത്രം, അതായത് എല്ലൊന്നുമില്ല,
56.
156 രൂപയ്ക്കാണ് 1 കിലോ ചിക്കൻ കൊടുക്കുന്നത് ഇവിടെ. അതായത് മീറ്റ് മാത്രമാണ്, മറ്റേ നമ്മൾ കടകളിലൊക്കെ പോയി മേടിക്കുന്ന പോലെ എല്ലൊന്നുമല്ല. അതായത് ഇതിനകത്ത് എല്ലെന്ന് പറഞ്ഞാൽ ലെഗ് പീസ് മാത്രമേ ഉള്ളൂ, ബാക്കി ഇത് കണ്ടില്ലേ, വേസ്റ്റൊന്നുമില്ല. എന്നാലും ഇതും വളരെ ഒരു അനുഗ്രഹമാണ് കിഴക്കമ്പലത്തുകാർക്ക്. കണ്ടില്ലേ, ഓരോ വീട്ടമ്മമാരും ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനങ്ങൾ പെറുക്കി വെക്കുകയാണ്. ഇവരെല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിന്ന് പോകുന്നത്. മനസ്സ് നിറഞ്ഞ് തന്നെയാണ് പോകുന്നത്. എല്ലാവരുടെയും ബാസ്ക്കറ്റുകളിലൊക്കെ നിറയെ സാധനങ്ങളാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും നിറഞ്ഞ ബാസ്ക്കറ്റോട് കൂടി തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. കാരണം തുച്ഛമായ പൈസ മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവളുടെ ചിലപ്പോൾ ഒരാളുടെ ഒരു ദിവസത്തെ ശമ്പളം കൊണ്ട് തന്നെ ഇത് മുഴുവനും ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനെ വേറിട്ടതാക്കി മാറ്റുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇനിയും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ, അതായത് നിരവധി പഞ്ചായത്തുകളിൽ ഇനിയും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെയെല്ലാം 2020യുടെ പ്രതിനിധികളുണ്ടാവും. ആ പഞ്ചായത്തൊക്കെ സ്വന്തമാക്കിയാൽ അവിടെയൊക്കെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ നടപ്പിലാക്കും എന്നാണ് സാബു എം ജേക്കബ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അവരുടെ ആഗ്രഹം പോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന ഇത്തരം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളമെമ്പാടും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.